ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് കേശവർദ്ധിനി എണ്ണ കാച്ചുന്ന വിധം ഒന്ന് കാണിക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിലൂടെ അതാണ് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ കേശവർദ്ധിനി ചെടിയെക്കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതാണ് കേശവർദ്ധിനി ചെടി കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന കേശവർദ്ധിനി എണ്ണയുണ്ടല്ലോ, അത് ഈ ഒരു ചെടിയിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ വീട്ടു പരിസരത്തൊക്കെ നമ്മൾ ഇഷ്ടംപോലെ ചിലപ്പോൾ കാണാറുണ്ട്. എന്നാൽ ഇതിന്റെ കറക്റ്റ് ഉപയോഗം ഒരുപാട് പേർക്ക് അറിയില്ല അല്ലേ?
കേശവർദ്ധിനി പേര് പോലെ തന്നെ മുടി നന്നായിട്ട് തഴച്ച് വളരാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ഈ ഒരു ചെടി ഉപയോഗിക്കാറുണ്ട്. അത് മാത്രമല്ല, ഡാൻഡ്രഫ് തുടങ്ങിയ അകാല നര തുടങ്ങിയ പ്രോബ്ലംസിനൊക്കെ ഈ ഒരു ചെടി നമ്മൾ യൂസ് ചെയ്ത് വരാറുണ്ട് കേട്ടോ.
അപ്പോൾ എണ്ണ കാച്ചുമ്പോൾ നമ്മൾ ഇതിന്റെ വേര് മാത്രമേ എടുക്കാതിരിക്കുന്നുള്ളൂ. ഇതിന്റെ തണ്ടും ഇതിന്റെ ഇലയും ഇതിന്റെ പൂവും ഒരുപോലെ നമ്മൾ എടുത്തിട്ടാണ് എണ്ണ കാച്ചി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഇതിൽ കുറച്ച് ഐറ്റംസ് കൂടെ ആഡ് ചെയ്തിട്ടാണ് ഇന്ന് എണ്ണ കാച്ചുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. അപ്പോൾ എണ്ണ കാച്ചുന്നതിനെ നമ്മളിവിടെ എല്ലാ സാധനങ്ങളും റെഡിയാക്കി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ ഫസ്റ്റിൽ തന്നെ ദാ ചെമ്പരത്തി ഇലയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് പരിചയപ്പെടുന്നത് പനിക്കൂർക്കലയാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു ചെമ്പരത്തിയുടെ പൂവ് എടുത്തിട്ടുണ്ട്, പിന്നെ തുളസി എടുത്തിട്ടുണ്ട്, പിന്നെ കറ്റാർ വാഴ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും അധികം കേശവർദ്ധിനി ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു തണ്ട് മാത്രം നമുക്ക് കിട്ടിയാൽ മതി, കാട് പോലെ ഇത് വളരും കേട്ടോ നമ്മൾ തൊടിയിലൊക്കെ കൊണ്ട് നടുകയാണെങ്കിൽ. അപ്പോൾ ഞാനിത് ഫസ്റ്റിൽ തന്നെ ഒരു ഇരുമ്പിന്റെ ചട്ടി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ ഗ്യാസുമ്മൽ. അപ്പോൾ നന്നായിട്ട് ആ ഒരു ഇത് ചൂടായി വരുമ്പോഴേക്കും നമ്മളതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നാച്ചുറലായിട്ടുള്ള ഒരു എണ്ണയാണ് കേട്ടോ ഇത്. നമ്മുടെ കൊപ്ര ആട്ടി അങ്ങനെ വാങ്ങിക്കുന്ന എണ്ണ തന്നെയാണിത്.
അതായത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊപ്പര കൊടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയ എണ്ണ കേട്ടോ. അപ്പോൾ അത് ആ ഒരു എണ്ണ അത്യാവശ്യം തിളച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇതാ ചെമ്പരത്തിയാണ് ഇതിലേക്ക് പറിച്ചിട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഇതളുകളായിട്ട് പറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഓരോന്നായിട്ട്. അപ്പോൾ അതിനുശേഷം ഓരോരോ സംഭവങ്ങളായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനാണ് പോകുന്നത്.
അപ്പോൾ ഇതിൽ വെള്ളപ്പറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവാൻ പാടി പാടില്ല കേട്ടോ. നമ്മൾ കഴുകിയെടുത്തതൊക്കെ വെള്ളപ്പറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ടല്ലോ. ഇനി അതിലേക്ക് നമ്മളിതാ കരിന്തുളസിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഇതാ ചെമ്പരത്തിയുടെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പനിക്കൂർക്കിലാണ് അടുത്തതായിട്ട് ഇടുന്നത്. പിന്നെ നമ്മൾ കറ്റാർവാഴയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറ്റാർവാഴ ഒന്നോ രണ്ടോ കൈ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമ്മളിതാ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കേശവർദ്ധിനി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ തണ്ടും എല്ലാം ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഇതാണ് ഈ ഒരു കേശവർദ്ധിനിയുടെ ഓയിൽ നമുക്ക് തേക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും ഞാനൊരു അച്ചപ്പം കഴിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഉലുവ, ഒരു സ്പൂൺ ഉലുവയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നീരിറക്കത്തിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതെന്നുള്ളവർ അത് അവോയ്ഡ് ചെയ്യുക കേട്ടോ. നമുക്ക് പറ്റാത്തതാണെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ചിലപ്പോൾ നന്നായിട്ട് നീരിറക്കത്തിൻ്റെയൊക്കെ പ്രശ്നമുള്ളവരുണ്ടാവും. അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ. ആ ഒരു എണ്ണ ഏകദേശം ഒന്ന് അതിലേക്ക് വറ്റി വരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് പറ്റാത്ത സാധനങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് സ്കിപ്പ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഈ ഇലകളിൽ നിന്നുള്ള ഒരു പൊട്ടിത്തെറി സൗണ്ട് ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് നിൽക്കുന്നവരെ ഒന്നത് എടുക്ക് വാട്ടിയെടുക്കുക കേട്ടോ. എണ്ണയിൽ തന്നെ വെച്ചിട്ടൊന്ന് എടുക്കുക. അപ്പോൾ നന്നായിട്ട് ആ ഇലയൊക്കെ ഒന്ന് ഈ ഒരു കളറാകുമ്പോഴത്തേക്കും നമ്മളിത് ഓഫ് ചെയ്യാൻ വേണ്ടി പോവുക കേട്ടോ. ഇത് ജസ്റ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മാറ്റി വെച്ചിട്ട് നല്ല പോലെ ഇത് തണിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ എണ്ണ ഇപ്പം ഞാൻ എടുത്തേക്കുന്നത്. നല്ല പോലെ ചൂടാറിയിട്ടുണ്ട് എണ്ണ. ഇത് ഈ ഒരു കളറായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മഞ്ഞ കളറിൽ എണ്ണ വന്നിട്ടുണ്ട് കാച്ചി വന്നപ്പം. ഇനി നമുക്കിതൊരു ബോട്ടിലിൽ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് തുണി കൊണ്ട് അരിച്ചെടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലാത്തവർക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അതിൽ വലിയ പൊങ്ങി നിൽക്കുന്ന ഇലകളൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷമാണ് കേട്ടോ. അതാ ഞാൻ ആ ഉലുവ കൂടി ആ കുപ്പിക്കകത്തേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ കാര്യമായിട്ട് നീരിറക്കത്തിൻ്റെ പ്രശ്നം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉലുവ ആഡ് ചെയ്തതാണ് കേട്ടോ. ഉലുവയ്ക്ക് നമ്മുടെ ഹെയർ ഗ്രോത്തിന് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതാ നല്ലപോലെ ഇത് ചൂടാറി അത് കുപ്പിയിലേക്ക് മാറ്റിയതിന് ശേഷം എന്താ കളർ കണ്ടോ, നല്ലൊരു കളറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു ഗ്രീൻ ആ ഒരു കളർ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനിത് അത് അപ്ലൈ ചെയ്ത് കാണിക്കാം തലയിൽ. അപ്പോൾ ഞാൻ ആ എണ്ണേൻ്റെ കൂടെ കാസ്റ്റർ ഓയിൽ കൂടെ മിക്സ് മിക്സ് ചെയ്തിട്ടാണ് തലയിൽ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം എപ്പോഴായാലും നമ്മൾ എണ്ണ തേക്കുന്നതിന് മുന്നേ തലയൊന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ ഇതുപോലെ. അപ്പോൾ ഒന്നുകൂടെ അത് നമുക്ക് നല്ലൊരു ഗുണം ചെയ്യും. അപ്പോൾ എൻ്റെ മുടി നന്നായിട്ട് പൊരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു സമയത്ത് ഞാൻ ട്രൈ ചെയ്തതാണ് കേട്ടോ. എനിക്ക് നല്ല രീതിക്ക് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ കാസ്റ്റർ ഓയിൽ എടുക്കുന്നുണ്ട്.
അധികമൊന്നും എടുത്തില്ല, ഒരു സ്പൂണ് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. നമ്മൾ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് ഷാമ്പു ഒക്കെ തേച്ചിട്ടാണ് പിന്നെ ഇത് കുളിക്കുന്നത്. അപ്പോൾ കുറച്ച് ഇതാ വെളി നമ്മൾ കാച്ചി വെച്ച എണ്ണയും കൂടെ ഇതാ ഇതൊരു ബൗളിലേക്ക് ആക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് നന്നായിട്ട് നമ്മുടെ തലയൊന്ന് കുളിപ്പിച്ച് തേച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുക. ഇങ്ങനെ പറ്റാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും അത് സ്കിപ്പ് ചെയ്യണം കേട്ടോ. ചിലർക്ക് എണ്ണയൊക്കെ ഓവർ തേക്കുമ്പോൾ നീരിറക്കത്തിൻ്റെ പ്രശ്നം വരാറുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ വലുതായിട്ട് വരാറില്ല, ചെറിയ രീതിക്കേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഞാൻ നന്നായിട്ട് അതൊന്ന് കുളിപ്പിച്ചെടുത്തതിന് ശേഷം ഇനി ഇത് വാഷ് ചെയ്യുമ്പോൾ നമ്മൾ ഷാമ്പു വാഷ് ചെയ്തിട്ടാണ് കുളിക്കുന്നത് കേട്ടോ. ഷാമ്പു ഇട്ടിട്ടാണ് നമ്മൾ വാഷ് ചെയ്യുന്നത് ഹെയർ. നമ്മൾ ഈ തേച്ച് വെച്ച എണ്ണ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം നമ്മൾ തലയിൽ വെച്ചിട്ടാണ് കുളിക്കാൻ വേണ്ടി പോവുക കേട്ടോ. ഇതെല്ലാം തേച്ച് കഴിഞ്ഞ് ഇത് ഇതുപോലെ നന്നായിട്ട് എണ്ണ തലയിലുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്ത് കളയണം കേട്ടോ.
കഴുകുന്ന നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഷാമ്പു വാഷ് തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബായ്.